പാലക്കാട് നഗരസഭ കൗൺസിൽ യോഗത്തിൽ വീണ്ടും പ്രതിപക്ഷ ബഹളം. നഗരസഭ മാട്ടുമന്ത ശ്മശാനത്തിൽ ഷെഡ് കെട്ടാൻ അനുമതി നൽകിയതിൽ NSS മതിൽ കെട്ടിയതും പ്രതിപക്ഷ വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിക്കാത്തതുമാണ് പ്രതിഷേധത്തിന് കാരണം. വലിയപാടം NSS സെക്രട്ടറിയുടെ അപേക്ഷ പരിഗണിച്ചാണ് ഷെഡ് നിർമ്മിക്കാൻ പാലക്കാട് നഗരസഭ 20 സെന്റ് സ്ഥലം നൽകിയത്. ഈ സ്ഥലത്ത് NSS ചുറ്റുമതിൽ നിർമ്മാണം ആരംഭിച്ചതായിരുന്നു വിവാദത്തിന് കാരണമായത്. ഇന്ന് നടന്ന കൗൺസിലിലും വിഷയം പ്രതിപക്ഷ കൗൺസിലർമാർ ഉയർത്തിക്കാട്ടി. പിന്നീട് കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിച്ചു. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പാലക്കാട് നഗരത്തിലെ പൊതു ശ്മശാനത്തിലാണ് NSSനായി പ്രത്യേക സ്ഥലം അനുവദിച്ചിരിക്കുന്നത്. ജാതി തിരിച്ച് സ്ഥലം അനുവദിക്കുന്നതിലൂടെ പൊതുശ്മശാനമെന്ന ആശയം തന്നെ ഇല്ലാതാകുമെന്ന വിമർശനമാണ് പ്രതിപക്ഷമുയർത്തിയത്. കൗൺസിലിൽ UDF councillor Saidu Meeran Babu ഉൾപ്പെടെയുള്ളവർ വീണ്ടും വിഷയം അവതരിപ്പിച്ചു. മാസങ്ങൾക്ക് ശേഷം തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രതിപക്ഷ പാർട്ടികളുടെ വാർഡുകളിലേക്ക് ഭരണസമിതി ഫണ്ട് അനുവദിക്കുന്നില്ലെന്നും ആക്ഷേപമുയർന്നു.
ഒരു സമുദായത്തിനും ഞങ്ങൾ എതിരുമല്ല. പക്ഷെ ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, UDFന് പറയാനുള്ളത്, ഞങ്ങളുടെ വാർഡ് വർക്കുകളുടെ ജനങ്ങളുടെ ആവശ്യമാണ്. കാരണം 2024-25-ൽ ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് തന്നിട്ടില്ല. 2025-26 ഞങ്ങളുടെ അവസാന വർഷമാണിത്. 2025-26 വർഷം ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് തന്നിട്ടില്ല. DPCക്ക് പോയിട്ട് DPC ഇതുവരെ അംഗീകാരം തന്നിട്ടില്ല. ഞങ്ങളുടെ വാർഡുകളിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ BJPന്റെ ഭരണസമിതി ചെയ്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ CPM അതോടൊപ്പം ചേരുകയാണ്. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഫണ്ട് തരിക. ഞങ്ങൾ ഫണ്ട് തരാതിരുന്നാൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നൊരു വിഷയം, ഇന്ന് നമുക്കറിയാം, ദിവസം തോറും നായ്ക്കൾ കടിച്ചുകൊണ്ട് അതിന്റെ ഭവിഷ്യത്ത് നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതോടെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല എന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ പരാതി. അതേസമയം BJP വാർഡുകളിലേക്ക് കൃത്യമായി ഫണ്ട് അനുവദിക്കുന്നുണ്ടെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
പക്ഷെ നടപ്പിലാക്കുമ്പോൾ ആ തീരുമാനം അട്ടിമറിക്കുക. ഇതാണ് ഇവിടെ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ബഡ്സ് സ്കൂളിന് ഇവിടെ എല്ലാവരും 52 ആളും ഒറ്റ സമയത്താണ് ബഡ്സ് സ്കൂളിന് അനുമതി കൊടുത്തത്. പക്ഷെ അത് ഉദ്ഘാടന സമയത്ത് ഹെഡ്ഗേവാറിന്റെ പേര് വെച്ചിട്ട് ഒരു തീരുമാനമില്ലാണ്ട് ഉദ്ഘാടനം നടത്താം. അതേപോലെ തന്നെയാണ് ഈ മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ ഷെഡ് കെട്ടാൻ ഇവിടുത്തെ കൗൺസിൽ യോഗത്തിൽ അനുമതി കൊടുത്താണ്. പക്ഷെ മതിൽ കെട്ടാനും ജാതി തിരിച്ച് വേർതിരിച്ച് മതിൽ കെട്ടാനും ഒരു അനുമതിയും കൊടുത്തിട്ടില്ല. ഈ ചെയർപേഴ്സൺ തന്നെയാണ് മതിൽ കെട്ടാനുള്ള എല്ലാ ഒത്താശയും അവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ കൗൺസിലിനെ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഈ കൗൺസിൽ തീരുമാനത്തിനെ അട്ടിമറിക്കലാണ് ഇവിടെ നടക്കുന്നത്.